ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അതെ, ഇതെവിടാന്നറിയോ? നമ്മുടെ കേരളമല്ല കേട്ടോ. കേരളമൊക്കെ വിട്ട് അങ്ങ് കിഴക്കേ ഇന്ത്യയിലോട്ട് നാട് വിട്ടേക്കുവാ. വേറൊന്നുമല്ല, ശ്രീയേട്ടന് sikkim-ലോട്ടാണ് പോസ്റ്റിങ് വന്നത്. അന്നേരം പിന്നെ ഞങ്ങളെയും കൂടെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പിള്ളേരെയും കൊണ്ട് നേരെ ഇങ്ങോട്ടിങ്ങ് വിട്ട്. ഇപ്പോൾ ഒരാഴ്ച ഇവിടെ വന്നിട്ട്. കുറച്ച് ദിവസം വീഡിയോ ഒന്നും ചെയ്യാഞ്ഞതേ, വന്ന് ഇവിടെ ഒരു അടുക്കിപ്പെറുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, എല്ലാം ഒന്ന് സെറ്റാക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇന്നൊന്ന് വെളിയിലിറങ്ങാൻ പറ്റിയത്. ഇന്നെന്ന് വെച്ചാൽ സൺഡേ ആണ് ഞങ്ങൾ പോയത്. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഓട്ടോറിക്ഷയും കാര്യങ്ങളും ഒന്നുമില്ല, എവിടെ പോകണമെങ്കിലും ടാക്സിയേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ടാക്സിയൊക്കെ പിടിച്ചിട്ട് ഞങ്ങളിതേ GANGTOK ബജാറിലോട്ട് പോയേ. ഇതാണ് GANGTOK. ഇത് ഒരു സിറ്റിയാണ് ഇവിടുത്തെ. ഇവിടെ എന്തോ മേള നടക്കുവാ കേട്ടോ. ഇവിടുത്തെ എന്തോ വാർഷികമാണെന്ന് പറയുന്നത്. മേള കാരണം നല്ല തിരക്കുണ്ട് ഇവിടെ. ഇന്നെന്തോ ഇച്ചിരി വെയിലുറച്ചിട്ടുണ്ട്, അത് കാരണം ഒരു ചൂടൊക്കെ ഉണ്ട്. സാധാരണ ഇവിടെ വന്നെന്ന് പോലെ എനിക്ക് മൂക്കടപ്പ, ഇപ്പം തന്നെ എൻ്റെ ദേ മൂക്കടഞ്ഞിരിക്കുവാ. ഞങ്ങളിവിടെ വന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് കുറേ വീഡിയോസും ഒക്കെ പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പോൾ ആൾക്കാരൊക്കെ ഞങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ചൈനക്കാരുടെ ലുക്കാണ് കേട്ടോ, വേറൊന്നുമല്ല, ചൈന ബോർഡറാണ് ഇവിടെ. അത് കാരണം എനിക്കൊന്ന് ആൾക്കാരെല്ലാം ഇവിടെ നേപ്പാളി, ചൈന, ഈ കൊറിയ, ഇവരുടെയൊക്കെ ഫേസ് കട്ടൊക്കെ ഒരുപോലല്ലേ ഇരിക്കുന്നത്. അത് കാരണം ഇവരെല്ലാം എനിക്ക് ഒരുപോലെ തോന്നുന്നു. നമ്മളൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ദേ ഇതിൻ്റെ ഈ സൈഡ് ഫുള്ള് ഫ്ലവേഴ്സാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സൊക്കെയാണ്. പിന്നെ ഇവിടെ കൂടുതലും മലയും കുന്നുമൊക്കെയാണ് കേട്ടോ, കുന്നും മലയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ മറ്റൊരു എപ്പിസോഡായിട്ട് ഇടാവേ. അപ്പം ഇതിപ്പോൾ അവിടുത്തെ ബജാറാട്ടോ. ഇവിടെ ആണെങ്കിൽ ചൈനയുടെ സാധനങ്ങളാണ് കൂടുതലും, ഇന്ത്യയുടെ സാധനങ്ങൾ കുറവാണ്. പിന്നെ ഇത് പച്ചക്കറി മാർക്കറ്റാണ്. ഇവിടെ ഞാൻ ഇതുവരെ കാണാത്ത സൈസിലുള്ള പച്ചക്കറികൾ വരെയുണ്ട്. ഒരു സെഷൻ ഇലകളുടെ മാത്രമാണ്. നമ്മുടെ നാട്ടിൽ ഇത് പശുവിനും ആടിനും ഒക്കെ കൊടുക്കുന്ന പല ഇലകളും ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുക. ഇവിടെ മനുഷ്യർ കഴിക്കുന്ന ഇതൊക്കെ എന്തൊക്കെയോ ഐറ്റങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ. ഇതിൻ്റെ ഒന്നും കോവലിൻ്റെ വള്ളിയും പാവലിൻ്റെ വള്ളിയൊക്കെ ഉണ്ട്. പിന്നെ വേറെ എന്തൊക്കെയോ ഉണ്ട്, കപ്പലണ്ടിയുടെ ഇല, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇതൊക്കെ ഡാൽ ഐറ്റംസാണ് കേട്ടോ, എല്ലാ ഐറ്റം ഡാലും ഉണ്ട് ഇവിടെ. പിന്നെ അടുത്ത എന്തുവാ, ഇത് വേറെ എന്തൊക്കെയോ സംഗതികളുണ്ട്, ഒന്നിനും പേരെനിക്കറിയത്തില്ല കേട്ടോ. കൂടുതലും എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഈ ബജാറിലോട്ട് വന്നു കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഞങ്ങളിവിടെ എല്ലാം ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അത്യാവശ്യം വേറെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല ഇവിടുന്ന്, കാരണം റേഷൻ കിട്ടിയ സാധനമൊക്കെ ഇരിപ്പുണ്ട്. അത് കാരണം പ്രത്യേകിച്ചൊന്നും വാങ്ങിയില്ല. ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞ് ശ്രീയേട്ടൻ ഞങ്ങൾ കൊണ്ടുപോയതാണ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ കുറച്ച് മലയാളീസിനെയൊക്കെ കണ്ട്, അവരെയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. മലയാളം സംസാരിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ എല്ലാവരെയും കണ്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ വയ്യോളം ഈ ബജാറിൽ തന്നെ കിടന്ന് കറക്കമായിരുന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ ഇനി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. ഇനി അടുത്ത നല്ലൊരു വീഡിയോ പിന്നെ കാണാം. ടാറ്റാ.